ഇത് മകനെ സ്നേഹിച്ച ഒരമ്മയുടെ കഥയാണ്. പാപിയായ മകനെ ശപിക്കാതെ അവനുവേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരമ്മയുടെ അനുഭവ കഥ. മകന്റെ മൃതശരീരത്തിൽ ഒരമ്മ പൊഴിക്കുന്നതിലേറെ കണ്ണുനീർ ജീവിച്ചിരിക്കുന്ന മകനു വേണ്ടി കരഞ്ഞു തീർത്ത ഒരമ്മയുടെ പ്രത്യാശയുടെ കഥ. സ്വന്തം കണ്ണീരുകൊണ്ട് താൻ നൊന്തുപെറ്റ മകനെ ത്രിത്വൈക ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് വഴി നടത്തിയ വിശുദ്ധ മോനിക്കയുടെ കഥ. കൊരട്ടി ഫൊറോന സാൻജോ നഗർ Saint Joseph Church Women Welfare അവതരിപ്പിക്കുന്നു കണ്ണീരിൽ കുരുത്ത വിശുദ്ധി.
എന്റെ ഈശോയെ, ഞാൻ ഇനി എങ്ങനെ പ്രാർത്ഥിക്കണം? ഞാൻ ഇനി എന്ത് ചെയ്യും? ഓരോ ദിവസം കഴിയുന്തോറും അഗസ്റ്റിൻ പാപത്തിന്റെ കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. അവരെ പറ്റി ആർക്കും ഒരു നല്ലതും പറയാനില്ല. മദ്യത്തിന്റെ ലഹരിയിൽ അവൻ ചെയ്യുന്ന അതിക്രമങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. എത്ര വൈകിയാലും എന്റെ ഭർത്താവ് പാട്രീഷ്യസിനെ അങ്ങയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിച്ചതുപോലെ എന്റെ അഗസ്റ്റിനെയും അങ്ങേ സ്നേഹത്തിലേക്ക് കൊണ്ടുവരണമേ. ഈശോയെ, അങ്ങയുടെ കുരിശുമരണത്താൽ അവനെ വീണ്ടെടുക്കണമേ.
നിങ്ങൾക്ക് ഏത് നേരം ഇത് തന്നെയാണോ പണി? പ്രാർത്ഥന പോലും പ്രാർത്ഥന.
മോനെ, ഇങ്ങനെ കുടിച്ച് സ്വയം നശിക്കാതെ.
എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ തിന്നുകയും കുടിക്കുകയും ചെയ്യും. ചിലപ്പോ മറ്റുള്ളവളും കൂടെ കൂടെ ഒപ്പം കഴിഞ്ഞെന്നും വരും. നിങ്ങളെ ബോധിക്കേണ്ട കാര്യമൊന്നുമില്ല.
മോനെ, അത് കളയ.
അങ്ങനെ മാറി നിൽക്കാൻ അവരും അവരുടെ ബൈബിളും.
മകളെ മോനിക്ക, നിന്റെ മകനെ സഹായിക്കാൻ ഞാനുണ്ട് കൂടെ. സമാധാനമായിരിക്കുക. നീ എവിടെ പോയാലും എന്നെ കാണുമെന്ന് നിനക്ക് ഞാൻ ഉറപ്പു നൽകുന്നു.
മിലാനിലേക്ക് പോയ അഗസ്റ്റിൻ അവിടെ മെത്രാനായ മാർ അംബ്രോസിനെ കാണുന്നു.
പിതാവേ, ഇതാണ് അഗസ്തീനോസ്. മാനിക്കാനിസം പാഷണ്ഡതയുടെ പ്രചാരകതയിൽ മുൻപന്തിയിലുള്ള ആളാണ് അഗസ്തീനോസ്.
ഞാൻ താങ്കളെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ഞാനും നിങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നു. പണത്തിന്റെയും സുഖത്തിന്റെയും പിന്നാലെ നടക്കുന്നവൻ, ശരിയല്ലേ?
ശരി, അത് ശരി തന്നെ.
നിങ്ങൾ മാണിക്യനേസുകാർ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
സത്യം, ഞങ്ങൾ സത്യത്തെ തേടുന്നു.
ഇല്ല അഗസ്റ്റിൻ, അത് സാധിക്കില്ല. മനുഷ്യന് സത്യത്തെ കണ്ടെത്താൻ സാധിക്കില്ല, സത്യം അവനെ കണ്ടെത്താൻ അവൻ അനുവദിച്ചാലല്ലാതെ.
അഗസ്റ്റിൻ, എടുത്തു വായിക്കൂ. അഗസ്റ്റിൻ, എടുത്തു വായിക്കൂ. അഗസ്റ്റിൻ, എടുത്തു വായിക്കൂ.
രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം.
ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അഗസ്തീനോസിനെ സ്നാനപ്പെടുത്തുന്നു.
ഞാൻ എന്നെ നശിപ്പിച്ചു. എൻ്റെ സൃഷ്ടാവ് ഇന്നിതാ എന്നെ പുനർജീവിപ്പിച്ചിരിക്കുന്നു.
എന്റെ മകനെ, ഈ ഭൂമിയിലുള്ള യാതൊന്നും എന്നെ സന്തോഷിപ്പിക്കുന്നില്ല. എൻ്റെ ജീവിത നിയോഗം പൂർത്തിയായിരിക്കുന്നു.
എന്നോടുണ്ടായിരുന്ന സ്നേഹം എത്രയെന്ന് വർണ്ണിക്കാൻ വയ്യ. അവളുടെ വാക്കുകളും നോട്ടങ്ങളും വഴി അവൾ ഞങ്ങളുടെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തി. എൻ്റെ ദൈവമേ, ഞാനിന്ന് അങ്ങയുടെ ശിശുവാണെങ്കിൽ അത് അങ്ങ് എനിക്ക് ഇങ്ങനെയൊരു അമ്മയെ തന്നതിനാലാണ്. വേദപാരംഗതനായ ദൈവശാസ്ത്രജ്ഞൻ വിശുദ്ധ അഗസ്തിനോസ്. മദ്ബഹായിൽ ഉയരുന്ന ധൂപം പോൽ ദൈവസ്നേഹത്തിൽ നിന്നകന്ന് ദുശീലങ്ങളിൽ അകപ്പെട്ട് കഴിയുന്ന സ്വന്തം മക്കൾക്ക് വേണ്ടി കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനകൾ കർത്താവിങ്കിലേക്ക് ഉയർത്തുന്ന ഒരുപാട് മോനിക്കമാർ ഇന്നും നമ്മുടെ കൂടെയുണ്ട്.
ദൈവമേ, ഈ പൈസ കൊച്ചിന് ഫീസ് അടയ്ക്കാൻ തന്നെ പറ്റണേ കർത്താവേ, നീ സഹായിക്കണേ.
എന്തിനാണ് അമ്മേ ചാച്ചൻ വന്നേ?
ചാച്ചൻ വെറുതെ വന്നതാടാ, നിന്നെ അന്വേഷിച്ചായിരുന്നു.
അങ്ങേർക്ക് വേറൊരു പണിയില്ലേ?
അങ്ങനെ പറയില്ലടാ, നിങ്ങൾ രണ്ടാളും കുഞ്ഞുങ്ങളായിരിക്കുമ്പോ അപ്പച്ചൻ മരിച്ചുപോയി. നിങ്ങളെ വളർത്താൻ ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ചാച്ചൻ എത്രയോ പ്രാവശ്യം സഹായിച്ചിരിക്കുന്നു. ഒടുവിൽ നിനക്കൊരു ജോലി തരപ്പെടുത്തി തന്നു. നീ കള്ളും കുടിച്ച് ബഹളുണ്ടാക്കി ആ ജോലിയും കാട്ടിക്കളഞ്ഞു. എന്താ മോനെ നീ ഇങ്ങനെ? ഒന്ന് നന്നാവടാ, നീ ഒന്ന് നന്നാവടാ.
ഒന്ന് നിർത്ത എന്റെ തള്ളേ. അതെ, എനിക്ക് കുറച്ച് പൈസ വേണം. ചാച്ചൻ വന്നപ്പോ എന്തെങ്കിലും തന്നാണല്ലോ?
ഏയ്, പൈസ ഒന്നും തന്നില്ല മോനെ. ചാച്ചൻ വെറുതെ വന്നതാ, നിന്നെ ഒന്ന് ഉപദേശിക്കാന്ന് വിചാരിച്ച് വന്നതാ ചാച്ചൻ. ഒന്നും തന്നില്ലടാ.
എന്താ നിങ്ങളുടെ കയ്യില്?
ഒന്നുമില്ലടാ ചാച്ചൻ, ഒന്നും തന്നില്ലടാ.
കാണട്ടെ, പൈസ ഇല്ലേ ഇത്?
ഇല്ലടാ, കാശല്ലടാ, ചാച്ചൻ വെറുതെ വന്നതാടാ.
ഇങ്ങ് താ എന്റെ തള്ളേ,
ഇല്ലടാ, ഞാൻ തരില്ല, ഞാൻ തരില്ല മോനെ.
ഇങ്ങോട്ട് തരാൻ,
ഇത് കൊച്ചിന് ഫീസ് അടക്കണം. ഞാൻ തരില്ലടാ, ഞാൻ തരില്ലടാ മോനെ.
ഇങ്ങോട്ട് താ എന്റെ തള്ളെ,
ആ കാശിങ്ങ് താടാ, കൊച്ചിന് ഫീസ് അടയ്ക്കാനുള്ള കാശാടാ. ഇങ്ങ് താടാ മോനെ, താടാ മോനെ.
ഒന്ന് പോയി എന്റെ തള്ള.
ദൈവമേ, എന്റെ മോൻ.
അമ്മേ, അമ്മേ, എന്റെ തേച്ച ഷർട്ട് എവിടെ? അമ്മ എവിടെ? ഈ തള്ള ഇവിടെ കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? അമ്മേ, എന്റെ അമ്മേ.
അനുതാപഹൃദയം തിരുമുൻപിൽ നാഥ, കരുണാർദ്രമിഴികൾ തുറക്കേണമേ. അനുതാപഹൃദയം തിരുമുൻപിൽ നാഥ, കരുണാർദ്രമിഴികൾ തുറക്കേണമേ. നോക്കേണമേ നിൻമൊഴി പകരേണമേ, ജീവൻ കനിഞ്ഞേകിയണയ്ക്കേണമേ.
അമ്മേ, ഞാൻ എത്ര പാപിയാണ്, എന്നോട് ക്ഷമിക്കണമേ.
നോക്കേണമേ നിൻമൊഴി പകരേണമേ, ജീവൻ കനിഞ്ഞേകിയണയ്ക്കേണമേ.